കണ്ണൂർ ഹജ്ജ് ക്യാംപിന്റെ സംഘാടക സമിതി ഓഫീസ് മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കെ.കെ.ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മെയ് 11-നാണ് കണ്ണൂരിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് സർവീസ്.
തീർത്ഥാടകരുടെ സൗകര്യം മാത്രം, അവരെ ഇവിടുന്ന് സന്തോഷത്തോടു കൂടി പറഞ്ഞയക്കുക, നല്ല രീതിയിൽ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി തിരിച്ചു വരിക എന്നത് മാത്രം മനസ്സിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ ആദ്യത്തെ തവണ തന്നെ നമ്മൾ വിജയിച്ചു. ഇനിയിപ്പം കുഴപ്പമില്ല, ഇവിടെ നിന്ന് തീർത്ഥാടകർ സൗകര്യപ്രദമായിട്ട് പോകുന്നതിന് ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ഓരോരുത്തരുടെയും മനസ്സിലുണ്ടായി എന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്തെ തവണ തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു. ഇത്തവണ അതിശയകരമായി വർദ്ധിച്ചിരിക്കുകയാണ്. 5000-ത്തിൽ കവിയും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് തോന്നുന്നത്. കുറച്ചുകൂടി ആളുകൾ വരും. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. കൂടുതൽ ആൾ വരുമ്പോൾ സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം.
കണ്ണൂർ എംബാർക്കേഷനിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ഹജ്ജ് ക്യാമ്പിന്റെ സംഘാടക സമിതി ഓഫീസ് മട്ടന്നൂർ റാറാവിസ് ഹോട്ടൽ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ അധ്യക്ഷനായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഇരിക്കൂർ പഞ്ചായത്ത് president T P Fathima, Keezhallur panchayat president K V mini, Iritty നഗരസഭാ ഉപാധ്യക്ഷൻ പി പി ഉസ്മാൻ, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ പി പി മുഹമ്മദ് റാഫി, ഒ വി ജാഫർ, ഷംസുദ്ദീൻ അരിഞ്ചിറ, നിസാർ അതിരകം, അബ്ദുൾ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. കണ്ണൂർ വിമാനത്താവളത്തിലെ അന്താരാഷ്ട്ര കാർഗോ കോംപ്ലക്സിലാണ് ഇത്തവണയും ഹജ്ജ് ക്യാമ്പ് പ്രവർത്തിക്കുക. Gramika News.
അതിനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തണം. ഒരിക്കലും.